ആദ്യമായി Kripasanam മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയായി ഈ അൾത്താരയിൽ എന്നെ നിർത്തിയതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും അളവില്ലാത്ത നന്ദി പറയുന്നു. എൻ്റെ പേര് ഷീബ. ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉട കഴിഞ്ഞ വർഷമാണ് ഉടമ്പടി എടുത്തത്, ജനുവരി മുപ്പത്തി ഒന്നാം തീയതി. അന്ന് മുതൽ എൻ്റെ മനസ്സിൽ വരുന്നൊരു കാര്യം ഞാൻ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുന്നതാണ്. അത് ഉടമ്പ ഉടമ്പടി അതിൻ്റെ രീതിയിൽ പോകുന്നുണ്ടോ, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടോ, അതൊന്നുമില്ല എൻ്റെ മനസ്സിൽ. ഞാൻ ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്നത് മാത്രമേ എൻ്റെ മനസ്സിൽ വരാറുള്ളൂ. അപ്പോൾ ഓരോ കാര്യങ്ങൾ സാധിച്ചു കിട്ടുമ്പോഴും ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ സാക്ഷ്യം പറയുന്നതായിട്ട് ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളും ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളും അതിന് അത് കൂടാതെ ഒരുപാട് കാര്യങ്ങളും എൻ്റെ അമ്മ എനിക്ക് സാധിച്ചു തന്നു. അതിലാദ്യമായി അമ്മ ഇടപെട്ടത് ഞങ്ങളുടെ കടബാധ്യത തീർ തീർക്കാനായിരുന്നു. ഞങ്ങൾക്ക് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഒരു അഞ്ച് ലക്ഷം രൂപ കടബാധ്യത ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. കൊറോണയൊക്കെ വന്ന സമയത്ത് ആളുടെ ജോലി പോയി, ആൾ തിരിച്ചു പോന്നു. അതോടെ വരുമാനം മുട്ടിയൊരവസ്ഥയിലായി. അതിനുശേഷം ആൾക്ക് നെഞ്ചുവേദന വന്നു. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ബ്ലോക്കായിരുന്നു. അപ്പോൾ ഹാർട്ടിന് ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരവസ്ഥ വന്നു. അങ്ങനെ ലോണൊക്കെ മുടങ്ങി. പിന്നെ അത് ഒരു അഞ്ചെന്നുള്ളത് എട്ട് ലക്ഷം രൂപയായി. വീണ്ടും ഞങ്ങൾ അടയ്ക്കാണ്ട് വന്നപ്പോൾ സൊസൈറ്റിയിൽ നിന്ന് ഞങ്ങൾക്ക് കടലാസ് വന്നു. ഇത് അടച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നടപടി എടുക്കുമെന്നും പറഞ്ഞ് കടലാസ് വന്നു. അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം കൂടി സംഭവിച്ചു. ഞങ്ങളുടെ അപ്പൻ മരിച്ചു അതിൻ്റെ ഇടയിൽ. അപ്പം ഞങ്ങൾക്ക് തറവാട്ടിൽ നിന്ന് കുറച്ച് സ്ഥലം കിട്ടിയായിരുന്നു. അപ്പം അപ്പം തുടങ്ങി ഞങ്ങൾ വിചാരിക്കുമായിരുന്നു, ഈ സ്ഥലമെങ്കിലും ഒന്ന് വിറ്റ് കിട്ടിയെങ്കിൽ കടബാധ്യത തീർന്ന് സമാധാനമായിട്ട് ജീവിക്കാമല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ച്, പക്ഷേ നടന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു ദിവസം ജോസഫച്ചനെ കാണാനുള്ള അനുഗ്രഹം കിട്ടി. അങ്ങനെ അച്ഛനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അച്ഛൻ ഒരു കാശ് രൂപം തന്നു. അത് മോള് സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചിടണം, വിശ്വാസ പ്രമാണം ചെല്ലണം എന്നൊക്കെ പറഞ്ഞു. അതുപോലെ ചെയ്തു. ഉപ്പ് പറമ്പിൻ്റെ എല്ലാവിടെയും വിതറി ഞാൻ പ്രാർത്ഥിച്ചു. ആ സൊസൈറ്റിയിൽ സൊസൈറ്റിയിൽ നിന്ന് നടപടി എടുക്കാൻ സമ്മതിച്ചില്ല. അതിന് മുമ്പ് തന്നെ ആ സ്ഥലം കച്ചവടമായി. ഞങ്ങൾക്ക് ആ കടം മുഴുവനും വീട്ടാൻ സാധിച്ചു. അതാണ് ആദ്യമായി അമ്മ ഇടപെട്ട ഒരു അനുഭവം. പിന്നെ എൻ്റെ അമ്മയ്ക്ക് എൺപത്തഞ്ച് വയസ്സായി. അമ്മയും പിന്നെ ഒരു എൻ്റെ ഒരു ആങ്ങള കൊച്ച്, അവൻ മന്ദബുദ്ധിയാണ്. അവർ രണ്ടുപേരും മാത്രമാണ് വീട്ടിലുള്ളത്. അപ്പോൾ വീടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിട്ട വീടാണ്. ആകെ ചെതൽ പിടിച്ച് ആ മുകളിലത്തെ പട്ടിയൊക്കെ ഇങ്ങനെ പട്ടികയൊന്നുമില്ല. അപ്പം ഓട് എപ്പോൾ വീഴുമെന്ന് അറിയില്ല അവരുടെ മേത്ത് കൊണ്ട്. അപ്പം ആരും അതൊന്ന് ശരിയാക്കി കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് അത് നിയോഗം വെച്ചു, മാതാവേ അവർ രണ്ടുപേരും അങ്ങനത്തെ ആൾക്കാരാണ്, അത് അടുത്ത മഴ വരുമ്പോഴേക്കും ആ വീടൊന്ന് ശരിയാക്കി കൊടുക്കാനായിട്ട് നീ എന്തെങ്കിലും ചെയ്തേ പറ്റുമെന്ന് ഞാൻ മാതാവിനോട് എന്നും കരഞ്ഞ് പ്രാർത്ഥിക്കും. അങ്ങനെ ഈ മഴക്കാലം വരുന്നതിന് മുമ്പ് തന്നെ അത് ഓടൊക്കെ മാറ്റി ഷീറ്റ് മേയാനുള്ള അനുഗ്രഹം അമ്മ തന്നു. അതുമല്ല, എൻ്റെ എൺപത്തഞ്ച് വയസ്സായ അമ്മ പുറത്തൊരു ബാത്റൂമാണുള്ളത്. അപ്പം സാധാരണ ക്ലോസറ്റാണ്. അപ്പം അമ്മയ്ക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. അമ്മ ടോയ്ലറ്റിലൊക്കെ പോകുന്നത് നിന്നിട്ടാണ്, അത്രയും ബുദ്ധിമുട്ടായിരുന്നു. അപ്പം വീട് ശരിയാക്കിയപ്പം വീടിനകത്ത് ഒരു ബാത്റൂമൊക്കെ വെച്ച് കൊടുത്തു. ഇപ്പം അവർ ഭയങ്കര സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. അതങ്ങനെ. പിന്നെ അടുത്ത നിയോഗം വെച്ചിരുന്നത് എൻ്റെ ചേച്ചിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം കൊടുത്തിട്ടാണ് അവൾ വീട് പണിതത്. അപ്പം അപ്പനുള്ള സമയത്ത് അഞ്ച് സെൻറ്റ് തിരിച്ചു കൊടുത്തു. പക്ഷേ അവൾക്കത് തീരെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവരവിടെ വീട് വെച്ച് താമസിച്ചു. ഇപ്പം പത്ത് പന്ത്രണ്ട് വർഷമായി. അന്നൊന്നും അവൾക്ക് തീരെടുക്കാൻ പൈസ ഉണ്ടായിരുന്നില്ല. അപ്പം ഇപ്പോൾ പൈസ ആയപ്പം ആങ്ങളമാർ ഇത്രയും വർഷങ്ങളായല്ലോ, അപ്പം അന്നത്തെ വിലയ്ക്ക് തരാൻ പറ്റില്ല, അങ്ങനെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി. അത് എങ്ങനെ നോക്കിയിട്ട് അവൾക്ക് തീരെടുക്കാൻ പറ്റണില്ല. അപ്പോൾ അതും ഞാൻ മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിലും മാതാവ് ഇടപെട്ടു. ഇന്നിപ്പോൾ അവൾക്ക് വലിയ പൈസയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തി അവൾക്കത് അവർ തീറ് കൊടുത്തു, കുഴപ്പമൊന്നുമില്ല. പിന്നെ അടുത്തത് എനിക്ക് രണ്ട് മാസം മുമ്പ് തൊണ്ടയിൽ ഭയങ്കര ഒരു തടസ്സം പോലെ വെള്ളമൊക്കെ ഇറക്കുമ്പോൾ അപ്പം ഞാൻ ഡോക്ടറെ പോയി കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു ഇനി തൈറോയിഡിൻ്റെ ആണെന്ന് തോന്നണേ, ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പോയി സ്കാൻ ചെയ്ത് വന്നപ്പോഴാണ് തൈറോയിഡുമ്മ ചെറിയൊരു തടിപ്പാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കുത്തി ടെസ്റ്റ് ചെയ്താലേ എന്ത് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ, അപ്പോൾ പോയി ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അപ്പം മുതൽ വീണ്ടും ടെൻഷനായി. കാരണം ഞാൻ ഡോക്ടറെ കാണാൻ പോയത് ഒരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിട്ട്, കുത്തി ടെസ്റ്റ് സ്കാൻ ചെയ്യാൻ പോയത് വേറൊരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിട്ട്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനിയും ഇതിൻ്റെ പുറകെ പോകാൻ എനിക്ക് പൈസയില്ല, അപ്പോൾ അമ്മ എന്തെങ്കിലും ചെയ്തു തരണം, എനിക്ക് സുഖപ്പെടുത്തി തരണമെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. എന്നും മാതാവിൻ്റെ തൈലം തൊട്ട് കുരിശ് വരയ്ക്കും, എന്നും ഉപ്പ് കഴിക്കും, മാതാവിൻ്റെ പ്രാർത്ഥിക്കും. അങ്ങനെ കുത്തി ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് വന്നപ്പം ഡോക്ടർ പറഞ്ഞു, മോളെ പേടിക്കാനൊന്നുമില്ല, ക്യാൻസറൊന്നുമല്ല, അപ്പം മോളിതിന് വേണ്ടി പ്രത്യേകിച്ച് ഒരു മരുന്നൊന്നും കഴിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ മരുന്നില്ലാതെ തന്നെ എന്നെ മാതാവ് അനുഗ്രഹിച്ചു.
പിന്നത്തെ എന്ന് പറഞ്ഞാൽ എൻ്റെ മൂ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. മൂത്ത മോൾക്ക് ഇരുപത്തൊന്ന് വയസ്സ്, ചെറുത് പതിനൊന്ന് വയസ്സ്. മൂത്ത മോള് സിംഗപ്പൂരാണ് പഠിക്കണത്. അവൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പനെ അവൾക്ക് ഹോസ്റ്റൽ പഠിക്ക താമസിക്കുന്നിടത്തായാലും കോളേജിലായാലും ഒരുപാട് പ്രശ്നങ്ങളായി. അവൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ പ്രശ്നങ്ങൾ. അപ്പം അവൾ എന്നും ഇങ്ങനെ കരഞ്ഞ് പറയും. അപ്പം ഞാൻ പറയും, ദൈവമേ എന്ത് ചെയ്യും ഇനി അവളാന്ന് വെച്ചാൽ അവിടെ നമ്മൾ അവൾ പോയത് അത് വേറെ വലിയൊരു അത്ഭുതമാണ്. അതിവിടെ ഞാൻ സാക്ഷ്യത്തിൽ പറഞ്ഞില്ല, കാരണം കൃപാസനത്തിൽ എത്തണേക്കാളും മുന്നേ സംഭവിച്ചൊരു കാര്യം. അപ്പം അതിവിടെ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നീ അവളെ പറഞ്ഞു വിട്ടിട്ട് ഇപ്പോൾ അവൾക്ക് അത്രയ്ക്കും സങ്കടമാണല്ലോ മാതാവേ എന്നിങ്ങനെ പ്രാർത്ഥിച്ച് നടക്കുമായിരുന്നു. അങ്ങനെ അവൾ ഒരു സെമ്മ് കഴിഞ്ഞപ്പം അവൾ ഫ്ലാറ്റ് മാറാമെന്ന് തീരുമാനിച്ചു. അവിടെ പറ്റണില്ല. അങ്ങനെ അവൾ തന്നെ ഒരു ഫ്ലാറ്റ് റെൻറ്റിനെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് അവൾ റെൻറ്റിനെടുത്തു. അവിടെ ആറ് പേരാണ് ഉണ്ടായിരുന്നത്. മൂന്ന് മലയാളി പിള്ളേരും പിന്നെ മൂന്ന് മലേഷ്യക്കാരായിരുന്നു. അപ്പം അവിടെ സാധാരണ എങ്ങനെയാണെന്ന് വെച്ചാൽ ജോലിക്കാരും പഠിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഫ്ലാറ്റിൽ ഇപ്പോൾ അപ്പുറത്ത് റൂമുകളിലുണ്ടെങ്കിലും ആര് വരുന്നു ആര് പോകുന്നു നമുക്കൊന്നും അറിയില്ല. പല ഷിഫ്റ്റുകളുള്ള ആൾക്കാരിലാണ്. ഈ റെൻ്റ് അടയ്ക്കുന്ന സമയമാകുമ്പോൾ മാത്രമേ ഇവളെല്ലാവർക്കും മെസ്സേജ് ഇടും. അപ്പോൾ അവർ പൈസ ഇട്ട് കൊടുക്കും, റെൻ്റ് അടക്കും, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ റെൻ്റ് അടയ്ക്കേണ്ട സമയമായപ്പോൾ ഈ മൂന്ന് മലേഷ്യക്കാരും വെക്കേറ്റ് ചെയ്ത് പോയത് ഈ കൊച്ചറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരുടെ മൂന്ന് പേരുടെ റെൻ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഒന്നര ലക്ഷം രൂപ, അപ്പോൾ ഇവളുടെ ആ അമ്പതിനായിരം, അങ്ങനെ രണ്ട് ലക്ഷം രൂപയോളം ഈ കൊച്ച് തന്നെ അടയ്ക്കേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ തുടങ്ങി അവൾ പറയും, അവൾ എന്നും കരഞ്ഞ് വിളിക്കും, അമ്മേ എനിക്ക് പാർട്ട് ടൈം ചെയ് പാർട്ട് ടൈം ചെയ്താൽ പൈസയുണ്ട്, പക്ഷേ കോളേജ് ഭയങ്കര സ്ട്രിക്റ്റാണ്, അതിനുള്ള സമയം കിട്ടില്ല. അപ്പോൾ കുറച്ചീച്ച് സമയം അവൾക്ക് കിട്ടുള്ളൂ. ആ സമയം കൊണ്ട് ഉണ്ടാക്കണ പൈസ അവളുടെ കാര്യങ്ങൾക്ക് തികയുള്ളൂ. അപ്പം ഈ മൂന്ന് പേരുടെ റെൻറ്റ് ഞാൻ എങ്ങനെ അടയ്ക്കും? അവൾ അങ്ങനെ മൂന്നാല് മാസം അവൾ രാത്രി ഉറക്കമില്ലാണ്ട് അങ്ങനെ പണിയെടുത്ത് പിന്നെ അറിയാവുന്നവരുടെ കയ്യിൽ നിന്നൊക്കെ കടം വാങ്ങിച്ച് അങ്ങനെ ഈ ഓണറെ സംബന്ധിച്ച് ആര് പോയോ ആരില്ല, ആൾക്ക് ഒന്നും അറിയണ്ട, ആൾക്ക് കറക്റ്റ് സമയമാകുമ്പോൾ റെൻറ്റ് കിട്ടിക്കോളണം, അങ്ങനെയാണ് ഓണർ. ഇവള് ജസ്റ്റ് പറഞ്ഞു ഇങ്ങനെ എന്നോട് പറയാണ്ട് ഇവർ വെക്കേറ്റ് ചെയ്ത് പോയതാണ് അറിയില്ല എന്നൊക്കെ. പക്ഷേ ഓണർ സമ്മതിച്ചില്ല. അങ്ങനെ എൻ്റെ മോള് ഇങ്ങനെ പണിയെടുത്ത് കിട്ടണ കാശ് മുഴുവൻ ഇവരുടെ റെൻറ്റ് ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുക. അപ്പം അത്രയും സങ്കടമായിട്ട് എന്നോട് ഇങ്ങനെ വിളിച്ച് പറയും. അപ്പം ഞാൻ എന്നും മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കും, എന്തിനങ്ങനെ ഒരേ പരീക്ഷണങ്ങൾ ഒന്നിന് പുറകെ. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ സെപ്റ്റംബർ എട്ടാം തീയതി നിൻ്റെ ജനന തിരുനാളാണ്, അന്ന് ഒരു സമ്മാനമായിട്ടെങ്കിലും എൻ്റെ മോളുടെ ഈ പ്രശ്നം നീ പരിഹരിച്ച് തരണം എന്ന് പറഞ്ഞ് ഞാൻ മാതാവിനോട് എന്നും കരഞ്ഞ് പ്രാർത്ഥിക്കും. അങ്ങനെ കറക്റ്റ് എട്ടാം തീയതി തന്നെ മൂന്ന് പേരെ കൊടുത്ത് എൻ്റെ മോളുടെ ആ വലിയൊരു പ്രശ്നം മാതാവ് പരിഹരിച്ചു കൊടുത്തു. ഇന്ന് അവൾ സന്തോഷമായിട്ട് അവിടെ ഇപ്പോൾ ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കോഴ്സ് തീരാറായി. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്.
പിന്നെ അടുത്തത് ഞങ്ങൾ രണ്ടാമത്തെ കൊച്ചിൻ്റെ കുർബാന സ്വീകരണമായിരുന്നു ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ. അപ്പോൾ അത് നടത്താനായിട്ട് ഞങ്ങളെ കൊണ്ട് ഒരു നിവൃത്തിയുമില്ല. അപ്പോൾ അവളുടെ ക്ലാസ്സിലെ കുറേ കുട്ടികളുടെയൊക്കെ കഴിഞ്ഞ വർഷം കഴിഞ്ഞു, ബാക്കിയുള്ളവരൊക്കെ ഈ വർഷം നടത്തുന്നുണ്ട്. അപ്പോൾ അവളും അവളും സമ്മതിക്കുന്നില്ല നീട്ടിക്കൊണ്ട് പോകാൻ. ഞങ്ങൾക്കും അത് ഈ കൊല്ല ഈ വർഷം തന്നെ എങ്ങനെയെങ്കിലും അങ്ങോട്ട് കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഒരു മാർഗം കാണാനില്ല. അപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച്, മാതാവേ എങ്ങനെയെങ്കിലും ഇവളുടെ കുർബാന സ്വീകരണം ആൾക്കാരെ വിളിച്ച് ആഘോഷമായിട്ടല്ലെങ്കിലും അവളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നടത്തി തരാൻ എന്തെങ്കിലും ഒരു മാർഗം കാട്ടിത്തരണേന്ന്. അപ്പം അങ്ങനെ അവസാനം ഞങ്ങൾക്ക് തന്നെ തോന്നി പറമ്പിലുള്ള മരങ്ങളൊക്കെ അങ്ങോട്ട് കൊടുക്കാം, അപ്പോഴും കുറച്ച് പൈസ കിട്ടുമല്ലോ അവളുടെ കാര്യത്തിന്. അങ്ങനെ ഞങ്ങൾ എല്ലാം മരങ്ങളെന്ന് വെച്ചാൽ ഒരു പതിനായിരം രൂപയ്ക്കാണ് മത മരങ്ങൾ കൊടുത്തത്. എന്നിട്ട് പതിനായിരം രൂപയ്ക്ക് മരങ്ങൾ കൊടുത്തു. അത് കച്ചവടമായി. മുറിച്ചിട്ട് മുറിച്ചിട്ട് മരങ്ങൾ മുറിച്ചിട്ട് അവർ കൊണ്ടുപോയിട്ടില്ല. ആ മുറിച്ചന്ന് രാത്രി തന്നെ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത് ഒരു കനാലാണ്. അപ്പോൾ കനാലിൻ്റെ ഭൂമി അവിടെ ഉണ്ടെന്ന് പറയുന്നു. ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അപ്പം തന്ന സ്ഥലത്തുള്ള മരങ്ങളാണ് ഞങ്ങൾ കൊടുത്തത്. ഈ ആരോ വിളിച്ച് പറഞ്ഞു ഞങ്ങൾ പുറമ്പോക്കിലുള്ള തേക്കാണ് മുറിച്ച് വിറ്റതെന്ന്. എന്നിട്ട് അന്ന് രാത്രി തന്നെ രാത്രിക്ക് തന്നെ ഇറിഗേഷൻകാർ വരുന്നു, ഫോറസ്റ്റുകാർ വരുന്നു, പേപ്പറുകൾ എഴുതുന്നു, ഫോട്ടോ എടുക്കുന്നു. എനിക്കറിയില്ല. ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് സായാഹ്ന പ്രാർത്ഥന മാതാവിൻ്റെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആൾക്ക് ആളെ അപ്പുറ അവിടെയുള്ളവരൊക്കെ വിളിച്ച് പറയണേ, ഇതെന്താ ഇവിടെ ഇങ്ങനെ സംഭവിച്ചത്, നീ എന്താ ഈ പുറമ്പോക്കിലുള്ള തേക്കൊക്കെ കൊടുത്ത് ഇപ്പം ഇവരൊക്കെ വന്നിട്ടുണ്ട്, ഇത് വലിയ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞ് ആകെ ഞങ്ങൾക്ക് ആകെ വെപ്രാളമായി. ഞാൻ വീണ്ടും മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പറഞ്ഞു തുടങ്ങി, മാതാവേ ഒരു മാർഗവും ഇല്ലാണ്ട് നിന്നോട് പറഞ്ഞിട്ട് നീ കാണിച്ചു തന്ന ഒരു മാർഗമല്ലേ ഇത്, പിന്നെ എന്തിനിങ്ങനെയൊക്കെ സംഭവിച്ചു? ഇനി അങ്ങനത്തെ കേസും കൂട്ടമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ വലിയ തുക പിഴ അടയ്ക്കാൻ പറയും അവർ. അപ്പം പിറ്റേ ദിവസമായപ്പോൾ ആൾക്കാരൊക്കെ പറഞ്ഞു, ഇനി എന്ത് ചെയ്യാനാ, എന്തായാലും നിങ്ങൾ പെട്ടുപോയി, ഇനി വരുന്ന നടപടികളൊക്കെ നിങ്ങൾ സ്വീകരിക്കേണ്ടി വരും അങ്ങനെയെന്ന് പറഞ്ഞു. ഞാനും എൻ്റെ ഹസ്ബൻഡും കുറേ സ്ഥലത്തേക്കൊക്കെ നെട്ടോട്ടോടി. അപ്പം അന്വേഷിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഇത് ഫോറസ്റ്റിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ, അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിപ്പോൾ ഞങ്ങളെ കൊണ്ട് ഇവിടം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് മുകളിലേക്കാണ് അതിൻ്റെ വിളി ചെന്നിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ എന്തായാലും പേട അവർ പറയുന്ന പേട അടയ്ക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം അപ്പം ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞു, എൻ്റെ മാതാവേ അതിലും മുകളിലുള്ള ആളല്ലേ നീ, നിന്നോട് ചോദിച്ചിട്ടല്ലേ ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്തത്, ഇനി എന്ത് ഞങ്ങൾ ചെയ്യും, ഞങ്ങൾക്കൊരു മാർഗമില്ല. കൊച്ചിൻ്റെ കുർബാന സ്വീകരണം നടത്താൻ വേണ്ടി ഒരു മാർഗം കണ്ടെത്തിയത്. അങ്ങനെ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നിട്ട് കേൾക്കണോ, ഇന്ന് ഈ നിമിഷം വരെ ആ മരം കൊടുത്തതിനെ കുറിച്ച് ഒരധികാരികൾ ഞങ്ങളുടെ അടുത്ത് വരും, അതിനെപ്പറ്റി ഒരു പേപ്പർ വരുവാണ്ട് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അത് എൻ്റെ മാതാവ് നൈസായി കൈകാര്യം ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിലിൽ ഏപ്രിലിൽ കഴിഞ്ഞ സംഭവമാണ്. ഇന്ന് വരെ ഞങ്ങൾക്ക് അതേക്കുറിച്ചൊരു പരാതി വന്നിട്ടില്ല. അതും എൻ്റെ മാതാവ് ഇടപെട്ട് ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമാണ് തന്നത്. കാരുണ്യപ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ പത്രം ഇപ്പോൾ ഇന്ന് കൊണ്ടുപോയ നാളെ തന്നെ എല്ലാവിടെയും പോയി പത്രം കൊടുക്കും. ഇന്ന സ്ഥലങ്ങളെന്നില്ല, ഓട്ടോ ഓട്ടോ സ്റ്റാൻഡ് ആയിക്കോട്ടെ, വീടുകളായിക്കോട്ടെ, കടകളായിക്കോട്ടെ, എല്ലാവരും കാണുന്നവർക്കൊക്കെ വിളിച്ച് പത്രം കൊടുക്കും. വീട്ടിലൊരു ദിവസം പോലും ഞാൻ വെക്കില്ല. അതുപോലെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ രോഗികളായിട്ട് ആരെങ്കിലുമൊക്കെ കഴിയണമെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ അപ്പം പോയി ചെയ്ത് കൊടുക്കും എല്ലാവർക്കും. അതുപോലെ ഉപ്പും നേർച്ച വസ്തുക്കളൊക്കെ ആരെങ്കിലും ചോദിച്ചാൽ എൻ്റെ കയ്യിലില്ലെങ്കിൽ പോലും ഇത്തിരി ഉള്ളെങ്കിൽ ഞാൻ അവർക്ക് കൊടുക്കും, എനിക്കില്ലെങ്കിലും ഞാൻ അങ്ങനെ ഒക്കെ ചെയ്യും. പിന്നെ പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷിത പ്രവർത്തനം. പിന്നെ എൻ്റെ അമ്മയ്ക്ക് എൺപത്തഞ്ച് വയസ്സായത് ഞാൻ പറഞ്ഞു. എൻ്റെ അമ്മയും എൻ്റെ ആങ്ങള കൊച്ചും ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ അവരെ സഹായിക്കാൻ ആരും ഇല്ല. അമ്മയ്ക്ക് അങ്ങനെ പണികളൊന്നും എടുക്കാൻ വയ്യ. അമ്മയാണ് തന്നെ വെച്ച് ഒക്കെ കഴിക്കുന്നതൊക്കെ. അപ്പം ഞാൻ അമ്മ അവരുടെ അടുത്ത് പോവും, ആഴ്ചയിലൊരിക്കൽ അവരുടെ അടുത്ത് പോകും. വീട്ടിൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. കറിയൊക്കെ വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കും ഒരാഴ്ചത്തേക്കൊക്കെ. അങ്ങനെയാണ്. അപ്പം അമ്മയ്ക്ക് അത് ഭയങ്കര സന്തോഷം ഞാൻ ചെല്ലുന്നത്. ഒരാഴ്ച ആകുമ്പോഴേക്ക് രണ്ടാളും എന്നെ നോക്കിയിരിക്കും ചെല്ലണത് നോക്കി. കാരണം അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കിട്ടാൻ വേണ്ടി. അപ്പം അങ്ങനെ അമ്മയുടെ അടുത്ത് പോയി ആ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. പിന്നെ ഞങ്ങളുടെ അവിടെ ഒരു സ്ഥലമുണ്ട്, ഒരു പത്തിരുപത്തഞ്ച് കുട്ടികൾ കിടക്കുന്നതാണ്. കിടക്കാന്ന് പറഞ്ഞാൽ ഈ കട്ടിലിൻ്റെ ചുറ്റും ഇങ്ങനെ ഗ്രില്ലിട്ടിട്ട് അവിടെയാണ് കിടക്കണേ. നിവർന്നൊന്നും കിടക്കില്ല, ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുന്ന മക്കളാണ്. അങ്ങനത്തെ കുറേ പിള്ളേരുണ്ട്. അപ്പം അവിടെ പോയി അവരെ ശുശ്രൂഷിക്കണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഒരിക്കൽ പോയി. അപ്പോൾ അവിടുത്തെ സിസ്റ്റേഴ്സ് നടത്തുന്ന സ്ഥാപനമാണ്. അപ്പോൾ സിസ്റ്റേഴ്സ് പറഞ്ഞു, മോളെ നിങ്ങളെപ്പോലുള്ളവർ പുറത്തുനിന്ന് വന്നിട്ട് ഈ മക്കൾക്കും കൂടി കൊറോണ വരുന്നു, അപ്പോൾ അവരെ ആശുപത്രിയിൽ കൊണ്ട് കിടത്തുമ്പോൾ നോക്കാൻ ആൾക്കാരില്ല, അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ പുറത്തുനിന്ന് ആരെയും സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് അന്ന് എന്നെ വിട്ടു. അന്ന് ഞാൻ എന്നെ കൊണ്ട് പറ്റി കുറച്ച് പൈസയൊക്കെ സഹായം ചെയ്ത് പോന്നു. ഇനി ആയാലും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ സ്ഥലത്തേക്ക് പോകണം പോകണം എന്നുള്ള ഒരു ജ്വരമാണ് എനിക്കിപ്പോഴും. ഞാൻ അവിടെ പോയി ആ മക്കളെ നോക്കും. ഇനി ആയാലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യും. പിന്നെ ഉടമ്പടി എന്ന് പറഞ്ഞത് എനിക്ക് ഒറ്റ വാക്കിൽ പറയാനാന്ന് ചിത്രയ്ക്കുള്ളൂ, ഒരു നല്ല വ്യക്തിയായി അല്ലെങ്കിൽ ഈശോയ്ക്ക് ഇഷ്ടമുള്ള ഒരു മകനായി അല്ലെങ്കിൽ മകളായി ജീവിക്കുക, അത്രയും ഉടമ്പടിയിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒറ്റ വാക്കിൽ അങ്ങനെ വേണമെങ്കിൽ പറയാം. അതുപോലെ എല്ലാ ദിവസവും കുർബാന കാണാം. കുർബാന ഇപ്പം എനിക്ക് കുർബാന ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമം, മാനസികമായി ഭയങ്കര വിഷമമാണ്. അതുപോലെ ബൈബിള്, ഇപ്പോൾ ബൈബിൾ എപ്പോഴും ഇങ്ങനെ വായി വായിക്കും. എന്താവശ്യത്തിന് ഓടിച്ചെന്ന് ബൈബിള് വായിക്കുന്ന ഒരു അതിനുള്ളൊരു കൃപ എനിക്ക് പണ്ടൊക്കെ ഇപ്പോൾ പ്രാർത്ഥന കഴിയുമ്പോൾ ഒരു ഇച്ചിരി നേരം ബൈബിൾ വായിച്ച്, ബൈബിൾ വായിക്കുന്നതിന് അത് ശ്രദ്ധിക്കുന്നില്ല, ചുമ്മാ അങ്ങനെ വായിക്കും. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജോസഫ് അച്ഛൻ്റെ ഓരോ ധ്യാനം കൂടുന്നതിലൂടെയാണ് എനിക്ക് ആ ബൈബിളിൻ്റെ ഓരോ വാക്കിൻ്റെയും അർത്ഥം മനസ്സിലാക്കാനായിട്ട് സാധിച്ചേക്കണേ. നന്നായിട്ട് നമ്മുടെ ജീവിതവുമായി എന്തോരം ബന്ധപ്പെട്ട് കിടക്കണമെന്ന് ഇപ്പോഴാണ് എനിക്ക് ആ ബോധ്യം വന്നത്. അതുകൊണ്ട് ഞാൻ എല്ലായ്പ്പോഴും ബൈബിള് വായിക്കും. പിന്നെ ഒരു കാര്യം ഞാനിവിടെ സിസ്റ്ററോടും പറഞ്ഞിട്ടില്ല. എൻ്റെ ഞാനിപ്പോൾ ഉടമ്പടി അഞ്ചാമത്തെ തവണയാണ് പുതുക്കിയേക്കണേ. ഇപ്പോൾ എൻ്റെ നിയോഗം ചിലപ്പോൾ ഒരെണ്ണം രണ്ടെണ്ണം വെക്കും, ബാക്കിയൊക്കെ ഞാൻ വേറെ ആരെങ്കിലും നിയോഗങ്ങളെ വെക്കുള്ളൂ. കാരണം എന്താണെന്ന് പറയട്ടെ, എൻ്റെ ആവശ്യം അല്ലെങ്കിൽ എൻ്റെ അത്യാവശ്യം, എൻ്റെ ആഗ്രഹം, ഇതൊക്കെ ഞാൻ മാതാവിനോട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അത് വീണ്ടും വീണ്ടും പറയേണ്ട ഒരു ആവശ്യമില്ല. ആ സ്ഥാനത്ത് നമ്മൾ മറ്റുള്ളവരുടെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കണം, അപ്പം നമ്മുടെ കാര്യം സാധിക്കും. പിന്നെ എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിൽ ഒന്നാമത്തെ നിയോഗവും രണ്ടാമത്തെ നിയോഗവും ഇതുവരെ സാധിച്ചിട്ടില്ല. അതിൻ്റെ കാരണം എനിക്കറിയാം. കാരണം ഒന്നാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് പണി തുടങ്ങിയിട്ട് ഒമ്പത് വർഷമായി, ഇന്നും വീട്ടിൽ ഞങ്ങൾ കയറി താമസിച്ചിട്ടില്ല, അതവിടെ തടസ്സപ്പെട്ട് കിടക്കാം. രണ്ടാമത്തെ നിയോഗം എൻ്റെ ഹസ്ബൻഡിന് നല്ലൊരു ജോലി ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതും ഇന്ന് വരെ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരേ ഒരു കാരണം ഞാൻ പറയട്ടെ, ഇപ്പോൾ എൻ്റെ അമ്മ അത് വീട് വേഗം പണി കഴിച്ചു തന്നു. എൻ്റെ ഹസ്ബൻഡിന് ഒരു ജോലിയും കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഈ വഴിക്ക് പോകത്തില്ലായിരുന്നു. കാരണം എനിക്ക് അത്യാവശ്യമൊക്കെ ആയല്ലോ എന്ന് വെച്ച് ഞാൻ അവിടെ ഇരിക്കുള്ളൂ. അപ്പോൾ അമ്മയെ കൂടുതൽ അറിയാൻ വേണ്ടി, ഈശോയെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് അതവിടെ പെൻഡിങ്ങിൽ ഇട്ടേക്കണേ. അത് അതിൻ്റെ സമയമാകുമ്പോൾ മാതാവ് തരുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കാരണം അതിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നതല്ല സമയം, മാതാവ് തരുന്നതാണ് ആ കറക്റ്റ് സമയം. നമ്മൾ ആഗ്രഹിച്ച് വാശി പിടിച്ച് പിടിച്ച് വലിച്ചാൽ ചിലപ്പോൾ അതിനൊരു നിലനിൽപ്പുണ്ടാവില്ല. അതുകൊണ്ട് മാതാവ് എപ്പം തരുന്നോ അപ്പം മതി എനിക്ക്. ചിലരൊക്കെ അവിടെ ഇങ്ങനെ പറയും, ഞാൻ കൃപാസനത്തിൽ പോയ കാര്യം ഇങ്ങനെ അനുഗ്രഹങ്ങൾ കിട്ടിയതൊക്കെ പറയുമ്പോൾ അവരിങ്ങനെ ചോദിക്കും, ആ നിൻ്റെ വീട് പണി ഒന്നായില്ല അല്ലേ, കെട്ടിയതിന് ജോലിയൊന്നും ആയില്ല അല്ലേ, അങ്ങനെ പറയും. പക്ഷേ എനിക്കതിലൊരു സങ്കടമില്ല. എൻ്റെ അമ്മ എപ്പം തരുന്നു അന്ന് ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. പിന്നെ വെയിറ്റ് ചെയ്താൽ ഏറ്റവും ബെസ്റ്റാണ് കിട്ടാന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ ഞാൻ ജീവിക്കുന്നു. എനിക്ക് അമ്മയോട് ഇത്രേ പറയാനുള്ളൂ. ഞാൻ ഇവിടുന്ന് ഇപ്പം നമുക്ക് എല്ലാ കാലത്തും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാനൊന്നും പറ്റില്ല, നമുക്കൊരു പ്രായമൊക്കെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തേനും എൻ്റെ രണ്ട് മക്കളും എൻ്റെ അമ്മയുടെ അടുത്ത് എത്തണം, അവർ എന്നും ഉടമ്പടിയിൽ ജീവിക്കണം. അതാണ് എൻ്റെ ഒരേ ഒരു ആഗ്രഹം. ഞാൻ അമ്മയോട് അതിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നു. കാരണം ഈ ഇപ്പം എൻ്റെ മോൾക്ക് ഇരുപത്തൊന്ന് വയസ്സാണ്. അവളെയൊക്കെ അവൾ ഒരിക്കൽ എൻ്റെ അടുത്ത് പറഞ്ഞത്, അമ്മയെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കട്ടെ എന്ന് സിംഗപ്പൂരായിരുന്നപ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു, നീ ഓൺലൈൻ ഉടമ്പടി എടുത്ത് നിനക്ക് അവിടെ ഉണ്ണാൻ നേരമില്ല, ഉറങ്ങാൻ നേരമില്ല, ഒരു കുർബാന കാണാൻ പോകാൻ നേരമില്ല, കുമ്പസാരിക്കാൻ നേരമില്ല, അങ്ങനത്തെ നീ ഉടമ്പടി എടുത്ത് കഴിഞ്ഞാൽ നിനക്ക് വലിയ പണി കിട്ടും. അപ്പം നീ ഉടമ്പടി എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു അവളോട്. ഇപ്പം എനിക്ക് തോന്നുന്നു അവളെടുത്തെങ്കിൽ അവൾ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി കാര്യങ്ങൾ ചെയ്തായിരുന്നേനെ. അതങ്ങനെ എൻ്റെ പേർക്കാനും തെറ്റ് പറ്റിപ്പോയി. എന്നാലും ഞാൻ ഇവിടുന്ന് പോകുമ്പോഴത്തേന് എൻ്റെ മക്കൾ എൻ്റെ അമ്മയെ അറിഞ്ഞും അനുഭവിച്ചും ജീവിക്കണം. അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ എന്ത് ത്യാഗവും സഹിക്കും. അപ്പോൾ ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ പിന്നെ എൻ്റെ ഭർത്താവ്, ആൾക്ക് വലിയ വിശ്വാസമൊന്നുമില്ല ദൈവത്തിൽ. ഇങ്ങനെ രാത്രി കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കും, അല്ലാണ്ട് പള്ളിയിലേക്കൊന്നും പോകത്തില്ല. അങ്ങനത്തെ ആളാണ്. ആളിവിടെ ഒരിക്കൽ എൻ്റെ കൂടെ വന്നു. എന്നിട്ട് ഇപ്പോൾ ഇപ്പം എന്നിട്ടെന്ന് വെച്ചാൽ ഞാൻ അഞ്ച് മണിക്ക് പ്രാർത്ഥന എത്തിക്കാനിരിക്കുമ്പോൾ ആൾ വിളിക്കാണ്ട് തന്നെ എഴുന്നേറ്റ് എൻ്റെ കൂടെ വന്നിരിക്കും പ്രാർത്ഥന എത്തിക്കാനായിട്ട്. അതുപോലെ ഇത്രയും പ്രായത്തിനിടയ്ക്ക് ആൾ ആദ്യമായിട്ട് ഇപ്പോൾ ഈ ഇരുപത്തഞ്ച് നോമ്പ് എടുത്തേക്കാം. അതിൻ്റെയൊക്കെ അർത്ഥം മാതാവിൻ്റെ സാന്നിധ്യം എൻ്റെ കുടുംബത്തിലുണ്ടെന്നാണ്. എനിക്ക് അത് മതി. എനിക്ക് നിയോഗങ്ങൾ സാധിച്ചോ സാധിച്ചില്ലേ അത്രയ്ക്ക് അതൊന്നും എനിക്കൊരു വിഷയമല്ല. ഞാൻ എൻ്റെ അമ്മയെ വിട്ടു പോകുന്ന ഇനിയൊരു പരിപാടി ഇനിയില്ല. അതുപോലെ എൻ്റെ മക്കളെ ഇവിടെ എത്തിക്കണം, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടി അമ്മയിൽ മാത്രം വിശ്വസിച്ച് അമ്മയിൽ മാത്രം ആശ്രയിച്ച് ഞാൻ മുൻപോട്ട് പോകും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും അളവില്ലാത്ത നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.